യു എ ഇയുടെ അമ്പത്തിമൂന്നാമത് ദേശീയ ദിനമാണ് കടന്നുപോയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൗരന്മാരും താമസക്കാരും ഉൾപ്പെടെ എല്ലാവരും ദേശീയ ദിനം അതിവിപുലമായി തന്നെ ആഘോഷിച്ചു. എന്നാൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നേരത്തെ തന്നെ നിരവധി സുരക്ഷാ നിർദ്ദേശങ്ങൾ അധികൃതർ നൽകിയിരുന്നു. പതിനാല് മാർഗനിർദ്ദേശങ്ങളാണ് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നത്. വൈവിധ്യമാർന്ന ആഘോഷങ്ങൾക്കൊപ്പം ഗതാഗതത്തിനും ജനങ്ങൾക്കും തടസ്സമില്ലാതിരിക്കാനാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. നിയമങ്ങൾ ലംഘിക്കരുതെന്ന കർശനമായ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും നിയമങ്ങൾ ലംഘിച്ചതിന് ഫുജൈറയിൽ കുറച്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ക്യാമ്പ് ഉടമയെയും നിരവധി നിവാസികളെയുമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആഘോഷത്തിനിടെ ഇവർ പാർട്ടി സ്പ്രേകൾ ഉപയോഗിച്ചതായും മറ്റ് നിയമങ്ങൾ ലംഘിച്ചതായും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ആഘോഷങ്ങൾ അതിരുകടക്കാതിരിക്കാൻ പാർട്ടി സ്പ്രേകൾ ഉപയോഗിക്കരുത് എന്ന് നേരത്തെ തന്നെ അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം മറികടന്നായിരുന്നു ഇവരുടെ ആഘോഷം. ഇതുകൂടാതെ ഫുജൈറയിൽ ഞായറാഴ്ചയും നിയമലംഘനങ്ങൾ നടത്തിയതിന്റെ പേരിൽ നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അൽ ഫഗിദ് ഏരിയയിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.